അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി ആദ്യം തന്നെ ദൈവത്തിന് നന്ദി പറയുവാണ്. നമുക്കറിയാം, ഒരു അപ്പനും അമ്മയും തൻ്റെ കുഞ്ഞിനെ കൈപിടിച്ച് നടത്തുമ്പോൾ ആ കുഞ്ഞിൻ്റെ ധൈര്യം എന്ന് പറയുന്നത് എത്ര വലുതാണ് അല്ലേ? എത്ര തിരക്കാണെങ്കിലും എത്ര നടക്കാൻ കഴിയാത്ത വഴിയാണെങ്കിൽ കൂടി ആ കുഞ്ഞ് തൻ്റെ അപ്പൻ്റെയോ അമ്മയുടെ കൈപിടിച്ച് നടക്കുമ്പോൾ വളരെ സന്തോഷത്തോടും ധൈര്യത്തോടും കൂടെയാണ് നടക്കുന്നത്. ആ കുഞ്ഞിൻ്റെ മുഖം നോക്കുമ്പോൾ തന്നെ അറിയാം, ഒരു ഉറപ്പ് ആ കുഞ്ഞിനുണ്ട് എന്ന് പറയുന്നത് പോലെയാണ് ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ ആ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ എത്ര ധൈര്യമാണ് നമുക്കുള്ളത്. കാരണം ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ സാന്നിധ്യമെന്ന് പറയുന്നത് ഭയങ്കര അനുഗ്രഹമാണ് അല്ലേ? അതുകൊണ്ടാണ് ബൈബിളിൽ ഇപ്രകാരം പറയുന്നു, മരിച്ച ലാസറിൻ്റെ വീട്ടിൽ യേശു ചെന്നപ്പോൾ സഹോദരിമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, അതാ അങ്ങിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. അപ്പോൾ ആദ്യം പറഞ്ഞ വാക്ക് തന്നെ അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നു എങ്കിൽ എന്ന വാക്കാണ്. അതായത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ അവർ അത്ര വിലമതിച്ചിരുന്നു. ദൈവമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കർത്താവോടുണ്ടെങ്കിൽ ആ ആ സംഭവം അവിടെ നടക്കത്തില്ല, ആ മരണം അവിടെ നടക്കത്തില്ല എന്നവർ വിശ്വസിച്ചു. അതുപോലെ തന്നെ യേശുവും ശിഷ്യന്മാരും അക്കരയ്ക്ക് പോകുമ്പോൾ കാറ്റും കടലും അവിടെ അവിടെ അലയടിച്ചപ്പോൾ ആ ശിഷ്യന്മാർ യേശുവിനെ വിളിക്കുന്നുണ്ട്, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നത് നിനക്ക് വിചാരമില്ലയോ? യേശു ഉറങ്ങുന്നത് കണ്ട അവർ അസ്വസ്ഥപ്പെട്ടു. കാരണം യേശുവിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ കാറ്റും കടലും അടങ്ങുമെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അപ്പോസ്തലന്മാർ കൂടിയിരുന്നത് പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ്, ആ സാന്നിധ്യത്തിന് വേണ്ടിയാണ്. അവർക്കറിയാം ദൈവസാന്നിധ്യം ഇറങ്ങുമ്പോൾ, പരിശുദ്ധാത്മാവ് ഇറങ്ങുമ്പോൾ അവിടെ അസാധാരണമായ കാര്യങ്ങൾ നടക്കുമെന്ന്. അപ്പോൾ തന്നെ കർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും എൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നാണ്. അപ്പോൾ അവിടെ അത്ഭുതം നടക്കുമെന്നോ മറ്റു കാര്യങ്ങളൊന്നും സംഭവിക്കുമെന്നോ അല്ല കർത്താവ് പറഞ്ഞത്, എൻ്റെ സാന്നിധ്യം അവിടെ വരുമെന്നാണ്. അതെ, ദൈവ സാന്നിധ്യത്തിന് ഭയങ്കര വിലയാണ്. ഈ ലോകത്തിൽ എന്തിനേക്കാട്ടിലും വിലമതിക്കാൻ കഴിയാത്തതും മാറ്റി നിർത്താൻ കഴിയാത്തതും ഏത് സാഹചര്യങ്ങളെ മാറ്റാൻ കഴിയുന്നതും ദൈവ സാന്നിധ്യമാണ്. അതെ, കർത്താവിനോട് പറയാം, അല്ലെ ദൈവത്തോട് പറയാം, ദൈവമേ, അങ്ങയുടെ സാന്നിധ്യം എൻ്റെ കൂടെ, ഞാൻ പോകുന്ന വഴികളിൽ, ഞാൻ ഇടപെടുന്ന മേഖലകളിൽ, ഞാനായിരിക്കുന്ന റൂമിൽ, ഞാനായിരിക്കുന്ന വാഹനത്തിൽ കടന്നു വരണമേ നമുക്ക് പ്രാർത്ഥിക്കാം. അതെ, ഇന്ന് നമ്മൾ പോകുന്ന എല്ലാ മേഖലകളിലും ദൈവ സാന്നിധ്യം നമ്മളെ നടത്തട്ടെ. അതെ, ആ സാന്നിധ്യം, എൻ്റെ സാന്നിധ്യം നിൻ്റെ കൂടെ പോരുമെന്ന് പഴയ നിയമത്തിൽ മോശയോട് ദൈവം പറഞ്ഞു. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകുമെന്ന്. അതെ, ദൈവ സാന്നിധ്യം നമുക്ക് എല്ലാ മേഖലകളിലും സ്വസ്ഥത നൽകും. ആ സാന്നിധ്യം ഇന്ന് നമ്മളെ ഓരോരുത്തരെയും വഴി നടത്തട്ടെ. ആമേൻ. God bless you. Have a nice day.